യമനിലെ ഒരു ചെറുസംഘമായിരുന്നു ഒരു കാലത്ത് ഹൂതികൾ. സെയ്ദി ഗോത്ര വിഭാഗത്തിലെ നേതാവ് ബദറുദ്ദീൻ അൽ ഹൂതി രൂപീകരിച്ച അൻസാറുള്ള എന്ന സംഘമാണ് പിന്നീട് ഹൂതികൾ എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. വടക്കൻ യമനിലെ സാദ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയ സംഘത്തെ ലോകം മൊത്തം ചർച്ച ചെയ്യുകയാണിപ്പോൾ. രാഷ്ട്രീയ അസ്ഥിരത നിലനിൽക്കുന്ന യമനിൽ ആയുധധാരികളായ ഹൂതികൾക്കാണ് ഇന്ന് മേൽക്കൈ. സർക്കാർ നിലംപൊത്തുകയും പ്രസിഡന്റ് രാജ്യം വിടുകയും ചെയ്തതോടെയാണ് സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യസേന യമനിൽ ഇടപെട്ടത്. യമൻ തലസ്ഥാനമായ സൻഗ ഒഴികെയുള്ള ഭൂരിഭാഗം പ്രദേശങ്ങളും ഇന്ന് ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. സൗദിയെ നിരന്തരം ആക്രമിച്ചിരുന്ന ഹൂതികൾ ഇപ്പോൾ UAEയെയും ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണ് UAEയോട് ഇവർക്ക് പകയുണ്ടാകാൻ കാരണം? അലി അബ്ദുള്ള സാലിഹ് ആയിരുന്നു യമനിൽ വർഷങ്ങളായി ഭരണം നടത്തിയിരുന്നത്. സൗദിയോട് കൂറു പുലർത്തിയിരുന്ന ഇദ്ദേഹം അറബ് വിപ്ലവകാലത്ത് പശ്ചിമേഷ്യയിൽ രൂപം കൊണ്ട പ്രതിഷേധത്തിന് എതിരായിരുന്നു. യമനിലും ഭരണകൂടത്തിനെതിരെ അന്ന് പ്രതിഷേധം രൂപപ്പെട്ടു. ഏകാധിപതിയായ സാലിഹ് പ്രതിഷേധക്കാരെ ആയുധം കൊണ്ട് നേരിട്ടു. കൂട്ടക്കൊലകൾക്ക് കാരണമായി. ആയുധം ഉപയോഗിക്കുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ലാത്ത ഗോത്രവിഭാഗങ്ങൾക്ക് ഏറെ സ്വാധീനമുള്ള യമനിൽ പ്രതിഷേധക്കാർക്ക് എതിരായി സൈനിക നടപടി അതിവേഗം ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങി. ഷിയാ വിഭാഗത്തിൽപ്പെട്ടവർ സാലിഹിനെതിരെ ആക്രമണം നടത്തുകയും ഇയാൾ സൗദിയിലേക്ക് രാജ്യം വിടുകയും ചെയ്തു. വൈസ് പ്രസിഡന്റ് അബ്ദുറബ് മൻസൂർ ഹാദിയെ ഭരണമേൽപ്പിച്ച് രാജ്യം വിട്ട സാലിഹ് മാസങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുകയും മറ്റൊരു ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. സാലിഹിനെയും ഹാദിയെയും പിന്തുണയ്ക്കുന്ന ഗോത്രവിഭാഗങ്ങളും യമനിലുണ്ട്. ഹൂത്തികൾ 2014-ലാണ് യമനിൽ നിയന്ത്രണം ശക്തമാക്കിയത്. സൻഹ അവർ പിടിച്ചതോടെ ഹാദി ഭരണകൂടം ഏദനിലേക്ക് ആസ്ഥാനം മാറ്റി. സൗദിയുടെ സഹായം തേടി സൗദി സഖ്യസേന രക്ഷയ്ക്കെത്തി. ഇതോടെ രാജ്യം ഘോരമായ യുദ്ധത്തിലേക്ക് വഴിമാറി. ഇന്നും യമൻ ശാന്തമായിട്ടില്ല എന്നത് ചരിത്രം. ജനങ്ങൾക്കെതിരായ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അൻസാറുള്ള എന്ന പ്രസ്ഥാനം രംഗത്തെത്തിയത്. സെയ്ദി ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ സ്വയംഭരണം വേണമെന്ന ആവശ്യവും അവർ മുന്നോട്ട് വെച്ചു. ഷിയാ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഹൂത്തികൾ. മുഖ്യധാരാ ഷിയാക്കളിൽ നിന്ന് വ്യത്യസ്തമായ ജീവിത രീതിയിലുള്ളവരാണ് സെയ്ദി ഷിയാക്കൾ. ഇവരിൽപ്പെട്ട പലരും സുന്നികളെപ്പോലെ തന്നെ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നവരാണ്. എങ്കിലും സൗദിക്കെതിരായ നീക്കങ്ങൾക്ക് ഹൂതികളെ ഇറാൻ സഹായിക്കുന്നു എന്ന ആരോപണം ശക്തമാണ്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ യമൻ രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. സെയ്ദി ഇമാമുർ ഭരിക്കുന്ന വടക്കൻ യമനും ബ്രിട്ടീഷ് കോളനിയായ തെക്കൻ യമനും. 1962-ൽ യമനിൽ നടന്ന സൈനിക അട്ടിമറിയിൽ ഈജിപ്തും സൗദിയും രണ്ട് ചേരികളായിരുന്നു. പിന്നീട് ഈജിപ്ഷ്യൻ സൈന്യം പിന്മാറുകയും സൗദിക്ക് സ്വാധീനമുള്ള ഭരണകൂടം നിലവിൽ വരികയും ചെയ്തു. ബ്രിട്ടീഷുകാരുടെ പിന്മാറ്റത്തിന് ശേഷം ഒരു വേള യമൻ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. 1990-കളിലാണ് സെയ്ദികളുടെയും അൻസാറുള്ളയുടെയും വളർച്ച. ഇവർ പിന്നീട് സർക്കാരുമായി നിരന്തരം കലഹിക്കാൻ തുടങ്ങി. വടക്ക് തെക്ക് യമനുകൾ 1990-ലാണ് ലയിച്ചത്. അക്കാലത്താണ് സാലിഹ് യമന്റെ പ്രസിഡന്റായത്. എങ്കിലും സെയ്ദികൾക്ക് സ്വാധീനമുള്ള വടക്കൻ യമനിൽ ഹൂത്തികൾ ശക്തരായിരുന്നു. ഹുസൈൻ അൽ ഹൂത്തിയും ഇപ്പോൾ അബ്ദുൽ മാലിക് ബദറുദ്ദീൻ അൽ ഹൂത്തിയുമാണ് മേഖല ഭരിക്കുന്നത്. അമേരിക്കയുടെ ഇറാഖ് അധിനിവേശത്തോടെയാണ് ഹൂത്തികൾ കടുത്ത അമേരിക്കൻ വിരുദ്ധരായി മാറിയത്. ഹൂത്തികൾക്കെതിരെ സാലിഹ് നടത്തിയ ഇടപെടലുകൾ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിച്ചു. സൗദിയുടെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യസേനയുടെ ഭാഗമായിരുന്നു അന്ന് യമൻ സൈന്യം. അമേരിക്കൻ പിന്തുണയോടെ ഇവർ ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തിയിരുന്നു. സൗദി സഖ്യസേനയുടെ ഭാഗമാണ് UAEയും. ഇതാണ് സൗദിക്കും UAEക്കുമെതിരെ ഹൂത്തികൾ തിരിയാൻ കാരണം.
പ്രസിഡന്റ് സാലിഹിനെതിരെ ഹൂത്തികൾ ആക്രമണം ശക്തമാക്കി തുടങ്ങിയത് അറബ് വിപ്ലവത്തോടെയാണ്. സഅദ, അൽജൌഫ്, ഹജ്ജ തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം പിടിച്ച അവർ 2014 സൻഗയും നിയന്ത്രണത്തിലാക്കി. സാലിഹ് കൊല്ലപ്പെട്ടതോടെ ഹൂത്തികളുടെ ലക്ഷ്യം അബ്ദുറബ് ഹാദിയായി. അദ്ദേഹത്തെ സഹായിക്കാൻ സൗദി സഖ്യസേന എത്തി. ഹൂത്തികൾ യുദ്ധതന്ത്രം മാറ്റി സൗദി നഗരങ്ങൾ ആക്രമിക്കാൻ തുടങ്ങി. ഇതോടെ സൗദി ചർച്ചയുടെ പാതയിലെത്തി. ഇപ്പോൾ ഹൂത്തികൾ UAE നഗരങ്ങളും ആക്രമിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ഹൂത്തികൾ ഗൾഫിനെ ലക്ഷ്യമിടുമ്പോൾ മേഖല കൂടുതൽ അസ്ഥിരമാകുന്നുവെന്ന് തീർച്ച.